മഞ്ഞ് പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, അല്ലേ? താഴേന്ന് മേപ്പോട്ട് വരും അല്ലേ? ഇതാണ്ട് യാ മോനെ പൊളി. ഇതാണ് കേട്ടോ വ്യൂ പോയിന്റ്. നല്ല ഭംഗിയല്ലേ കാണാൻ തന്നെ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് വട്ടവടയിലാണ് കേട്ടോ. നമ്മളെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും, നമ്മൾ വട്ടവടയിൽ വന്നായിരുന്നു അല്ലേ?
ഉം.
ഇന്ന് നമ്മളൊരു അടിപൊളി strawberry തോട്ടം കാണാൻ പോവാണ്. സെറ്റാണോ?
ആ.
നല്ല വെയിലടിക്കുന്നല്ലേ? നല്ല വെയിലും നല്ല തണുപ്പും ഒക്കെ ഉണ്ട്.
ആ.
ഇന്ന് നമ്മൾ സുരേഷ് ചേട്ടൻ്റെ ഫാമിലാണ് വന്നിരിക്കുന്നത് കേട്ടോ, അല്ലേ? നമ്മളിവിടെ വെച്ച് പരിചയപ്പെട്ടതാണ്. അപ്പോൾ ആ ചേട്ടൻ്റെ ഫാമിൽ നമുക്ക് strawberry കിട്ടും, strawberry വൈനുണ്ട്, strawberry ജ്യൂസുണ്ട്, ഛേ ജ്യൂസ് അല്ലല്ലോ, ജാം, strawberry ജാമുണ്ട്, എല്ലാം ഇവിടെ കിട്ടും. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞങ്ങൾ ആ മെയിൻ റോഡ് അതാണ്. അവിടെ നമ്മൾ നേരെ താഴോട്ട് ഇറങ്ങിയിട്ട് ഈ ഗ്രാമത്തിലോട്ട് വന്നു. നോക്കി എന്ത് രസമല്ലേ. കണ്ണാടി ഉരുട്ട് കാണാൻ ശരിക്കും കാണാൻ വയ്യ.
ഞാൻ കണ്ണാടി വെച്ചിട്ട് അത്ര അങ്ങോട്ട് പോരാ.
ഏ കണ്ണാടി വെച്ചപ്പോൾ പച്ച കിട്ടത്തില്ലല്ലേ? ആ അപ്പൊ കണ്ണാടിയൊക്കെ ഊരി കഴിഞ്ഞാൽ ഇതെല്ലാം strawberry തോട്ടങ്ങളാണ് കേട്ടോ. ഇതാണ് നമ്മളെ, അതായത് വട്ടവട എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്, അവിടെ കാണുന്നതാണ് വട്ടവട. വട്ടവട പഞ്ചായത്തിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഇവിടെ. ഇത് ടെൻഡർ സ്റ്റേ ഒന്നുമല്ല, ഞാൻ ചുമ്മാ ഇൻ്റർവ്യൂക്ക് വേണ്ടി അതിനകത്ത് പശുവിനെ കേട്ടത് തൊഴുത്താണല്ലേ. അപ്പൊ നമുക്ക് strawberry കാണാം. അപ്പൊ ഇതാണ് നമ്മളെ strawberry ചെടികളാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. രാവിലെ എല്ലാം പറിച്ചു കഴിഞ്ഞല്ലേ?
പിന്നെ പക്ഷികളുടെ ശല്യം ഉള്ളതുകൊണ്ട് രാവിലെ പൊട്ടിച്ച് നോക്കും.
രാവിലെ പൊട്ടിച്ച് നോക്കും. ആ ഓക്കെ ഓക്കെ.
ഇടവിള കൃഷി.
ഇത് എപ്പോഴാണ് ഇതിന്റെ സീസൺ കറക്റ്റ്?
ഇത് ഡിസംബർ, ജനുവരി, ഇനി നമുക്ക് മ- ജൂൺ മാസം വരെ കിട്ടും.
ആ ഒരു മാസം വരെ കിട്ടും അല്ലേ?
വെയിലുള്ള സമയത്ത് എപ്പോഴും കിട്ടും.
ആ ആ അപ്പോൾ ഇത് ചേട്ടൻ ഇപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണല്ലേ? ഇന്ന് രാവിലെ പറിച്ചതല്ലേ?
ഇത് രാവിലെ പൊട്ടിച്ച.
രാവിലെ ആ രാവിലെ പൊട്ടിച്ച strawberry ആണ് കേട്ടോ. ഇതാ നല്ല ഫ്രഷ് സാധനം, നല്ല തണുപ്പുണ്ട്.
പിന്നെ ഇവിടെ ബാക്കി ക്യാരറ്റ്, ഇവിടെയുള്ള വെജിറ്റബിൾസ് എല്ലാം ഉണ്ട്, എല്ലാ കൃഷികളും ഉണ്ട്.
ആ ആ എല്ലാ കൃഷിയും ചെയ്യുന്നുണ്ടല്ലേ? സൺഫ്ലവറും ഉണ്ടോ?
സൺഫ്ലവർ ഇപ്പോൾ വരുന്ന വിസിറ്റേഴ്സിന് ഫോട്ടോ എടുക്കാനും.
ഫോട്ടോ എടുക്കാനും കാര്യത്തിനൊക്കെ സൺഫ്ലവറും കൊടുത്തിട്ടുണ്ടല്ലേ? ആ അതെ. അപ്പോൾ നമുക്ക് അന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കി.
നല്ല ഫ്രഷ്.
അടിപൊളിയല്ലേ? ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് കാണാൻ തന്നെ നല്ല രസമുണ്ട്. നല്ല പൊളിപ്പുണ്ടോ? ആ ചേട്ടൻ്റെ വീട് ഇതാണോ?
ഉം, അടിപൊളി.
ആ, വീട് പണിതുകൊണ്ടിരിക്കുന്നുള്ളൂ.
പണിഞ്ഞുകൊണ്ടിരിക്കുന്നുള്ളൂ. അത് ശരി. ആ ആ എങ്ങനെയുണ്ട്? കൊള്ളാവോ?
ഉം.
ഇതിൻ്റെ വില എങ്ങനെയാ? വിലയും കാര്യങ്ങളൊക്കെ?
ഇപ്പൊ കിലോ അറുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
കിലോ അറുന്നൂറ് രൂപ അല്ലേ?
ഇനി അടുത്ത മാസമൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ കുറയും.
കുറയും.
ഇപ്പം എല്ലായിടത്തും പഴമായി തുടങ്ങിക്കഴിഞ്ഞാൽ കുറേ കൂടെ കുറയും.
ആ ഇതൊന്നും ഇങ്ങനെ അടിച്ച് അല്ലേ?
പിന്നെ സ്ട്രോബെറി തയ്യ നാടൻ.
ഇതാണ് തയ്യല്ലേ?
ആ, ഇതെല്ലാ കാലാവസ്ഥയിലും പിടിക്കും.
ആ ഇത് നിങ്ങളിവിടെ വിൽക്കുന്നുണ്ട്.
ആ, അവിടെ
ഇത് നമ്മളവിടെ നാട്ടിൽ കൊണ്ട് നട്ടാലും വരുമോ?
ആ നാട്ടിൽ കൊണ്ടുപോയി ചെടിച്ചട്ടിയിൽ നടാം, അല്ലെ ഇതുപോലെ മണ്ണിൽ വെള്ളം നടാം.
ആ ആ
പിടിക്കുവോ അപ്പൊ?
ആ,
ആ പിടിക്കുന്നല്ലേ? ആ എങ്ങനെ ഇതിനൊക്കെ വില?
ഇത് ആ, നൂറ് രൂപ ഒരെണ്ണം.
നൂറ് രൂപ വരണം അല്ലേ?
കായ്ച്ച തയ്യാണ്.
ഓ, കായ്ച്ചതാ.
കായ്ച്ചു തുടങ്ങി കായ്ച്ചു തുടങ്ങിയതാ.
ഇതിനങ്ങനെ വലുതായിട്ടൊന്നും വളരത്തില്ല, ചെറിയ രീതിയിൽ വളർന്നാൽ തന്നെ പിടിക്കും അല്ലേ?
ഈ ഒരു പൊ- ഈ ഒരു പൊക്കമേ വളരുള്ളൂ.
ഈ ഒരു പൊക്കേ വരത്തുള്ളൂ strawberry അല്ലേ? ആ, അതാ ഞാൻ-
പിന്നെ ഇതേന്ന് തൈ ഉണ്ടാകുന്നത് ഇതുപോലെ ഇത് കണ്ടോ, ഇതാണ് ഒരു വള്ളി ഉണ്ടാവും.
ഉം.
ഈ വള്ളിയിൽ നിന്ന് ഇങ്ങനെ അടുത്ത തൈകൾ ഉണ്ടായി വരും.
ആ. ഓ, അങ്ങനെ അല്ലേ?
ആ.
ആ ഹാ ഹാ ഹാ. ഇതിന് വെ- വെള്ളം പിന്നെന്ത് വളം വേറെ എന്തെങ്കിലും കൊടുക്കണോ?
വളം ജൈവവളം മാത്രം, പച്ചച്ചാണകം, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, അങ്ങനെയുള്ള വളങ്ങൾ മാത്രം.
ജൈവവളം മാത്രം കൊടുത്താൽ മതി അല്ലേ? ആ ആ ഹാ ഹാ.
ഇത് പറിക്കാറായതല്ലേ?
ആ, നാളെയൊക്കെ ആകുമ്പോഴത്തേക്ക് അതാവും.
ആ, ഇത് ഇതൊക്കെ ഇത് പറിക്കുമ്പോ ഈ മഞ്ഞ കളറായിരിക്കും പിന്നെയാണ്.
അല്ല,
ഇത് പിന്നെ പഴുക്കുന്ന
ഏ
നല്ല ഫുൾ റെഡ് ആയി കഴിയുമ്പോൾ നല്ല മധുരം കിട്ടും.
ഇവിടെ തന്നെ റെഡ് ആയിട്ട് കിട്ടും അല്ലേ?
റെഡായിട്ട് ഈ കിളികളുടെ ശല്യം ഉള്ളതുകൊണ്ട് രാവിലെ പൊട്ടിക്കും കേട്ടോ.
രാവിലെ ആകുമ്പോ ഒക്കെ അല്ലേ പൊട്ടിക്കുന്നത്? ആ കിളിയുടെ ശല്യം ഉള്ളതുകൊണ്ട്.
ഇതല്ല, ഇത് കിളി ക- കൊത്തിട്ട് പോയതാ.
ആ, കിളിയൊക്കെ കൊത്തിയിട്ട് പോയതല്ലേ?
ആ, അതുകൊണ്ട് കിളി കൊത്തുന്നതിന് മുമ്പേ രാവിലെ പൊട്ടിക്കും.
ആ ഹാ ഹാ. അപ്പോൾ ഉണ്ടോ, നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെടിയും വാങ്ങിക്കാം കേട്ടോ. ചേട്ടൻ്റെ ഫാമിൽ നിങ്ങൾക്ക് ചെടി വാങ്ങിക്കാം. ഞാൻ നമ്പർ കൊടുക്കാം കേട്ടോ. ആ, നിങ്ങൾ ഇവിടെ വരുവാണെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് എല്ലാ കാര്യം ഇതിൻ്റെ വൈനും എല്ലാം കിട്ടും അല്ലേ?
ജാമു.
ജാമും. നല്ല ഭംഗിയല്ലേ കാണാൻ തന്നെ.
ചേട്ടനൊന്നും കഴിച്ചു, ഞാൻ ഞാൻ
ഞാൻ കഴിച്ചില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ ഫാമിൽ പോയി ഡയറക്റ്റ് കഴിക്കുന്നത് കേട്ടോ.
ആ, അന്ന് നമ്മള് ഹൈദരാബാദിൽ നിന്ന് മേടിച്ചില്ലേ?
ആ, അത് നമ്മൾ ഹൈദരാബാദിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു, പക്ഷെ അത് വേറെ രീതിയിലുള്ളായിരുന്നു അല്ലേ?
അല്ല അല്ല, ആ ഹൈദരാബാദ്. ആ, ഇതിനൊരു നല്ലൊരു ഫ്രഷ് ഫീൽ ഉണ്ട്.
ആ, പേരുണ്ട്, കാരണം നല്ല തണുപ്പുണ്ട്, നാച്ചുറൽ ആയിട്ട് സാധനമല്ലേ.
ആ,
ഇതിന്റെ സീഡ് വെളിയിലാണല്ലേ?
ബാക്കി അങ്ങനെ.
സീഡ് വെളിയില.
സീഡ് വെളിയിലാന്ന് പറയുന്നത്. ഓ, ഈ കാണുന്നുണ്ടോ ഈ പൊ- പൊടി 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 അതാണ് സീഡ് അല്ലേ?
ആ, അതാ സീഡ്.
ഓ, ഇതാണ് ഇതിന്റെ സീഡ്. ആ ശരി, ഞാൻ വെച്ചാൽ അകത്ത് കുരു കാണുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. വലിയ ഞാൻ വെച്ച് നീ പറഞ്ഞ പുളിപ്പ് അത്ര വലിയ പുളിപ്പൊന്നുമില്ല.
പുളിപ്പല്ല, നല്ല നല്ലൊരു ടേസ്റ്റ് ഉണ്ട്.
ഉം. നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ഈ വെയിൽ കാലം
പക്ഷെ അന്ന് നമ്മൾ അവിടുന്ന് കഴിച്ചതിന് പുളിപ്പായിരുന്നു.
ആ, അന്ന് അതാ ഞാൻ ഇതിനുമ്പ് കഴിച്ച പുളിപ്പായിരുന്നു. ഏ മധുരാവും അല്ലേ?
വെയിലാകുമ്പോഴത്തേക്കും നല്ല മധുരമാവും.
ഉം ഉം ഉം. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ, കണ്ടോ ഈ വില്ലേജിന്റെ ഇപ്പൊ നമ്മള് അതായത് ഫസ്റ്റ് ഫാമാന്ന് തോന്നുന്നല്ലോ നമ്മൾ ഇവിടത്തോട്ട് വരുമ്പോ അല്ലേ?
അല്ല, ഈസാഫ് ബാങ്കിന്റെ അവിടുന്ന് തൊട്ട് താഴത്തേക്കൊരു വഴി.
സബ് ബാങ്ക് അല്ലേ?
ഈസാഫ് ബാങ്ക് ബാങ്ക് ഒരു എ ടി എം ഒക്കെ ഉണ്ട്.
ഇസ് ആ ഇസാഫ് ബാങ്ക്. ആ, ഓക്കെ ഓക്കെ. നമ്മൾ ആദ്യം തന്നെ നമ്മൾ വട്ടവട ചെല്ലുമ്പോൾ ഇസാഫ് ബാങ്ക് കാണാം. അവിടെ നിന്ന് താഴോട്ടുള്ള വഴിയിലാണ് നമ്മളെ ചേട്ടൻ്റെ വീടും ഏ, കൃഷിയൊക്കെ ഉള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് ആ ബാക്കി ബാക്കിയുള്ളതും കൂടെ കാണാം അല്ലേ? ഏ?
വെളുത്തുള്ളി കൃഷിയാണ്.
അത് വെളുത്തുള്ളി കൃഷി.
ഉം, വെളുത്തുള്ളി ഉം.
ഇനി ഇവിടെ അത്യാവശ്യം ഇവിടെയുള്ള പച്ചക്കറികളെല്ലാം കിട്ടും.
കിട്ടും. ഉം, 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 ഉം.
Carrot.
Carrot, green beans, passion fruit, പേരയ്ക്ക.
ഉം. ഉം, ഉം. എല്ലാം കൊടുക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ സ്ട്രോബെറിയുടെ ജാം എന്ന് പറയുന്നത്.
ഹോം മെയ്ഡ്
ഹോം മെയ്ഡ് സാധനമാണ് അല്ലേ? ഓക്കെ, കഴിച്ചു നോക്ക്.
തന്നെ ഉണ്ടാക്കുന്ന.
ഉം.
സൂപ്പർ
ആ, ഇത് മുന്നൂറ് ഗ്രാമിൻ്റെ അല്ലേ? ആ, നൂറ്റമ്പത് രൂപ.
നൂറ്റമ്പത് രൂപ വരും.
ഇത് നൂറ്റമ്പത് രൂപ അല്ലേ ജാം?
ജാം.
അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങിച്ചുകൊണ്ട് പോകാം കേട്ടോ, വട്ടവട വരുന്നവർക്ക്. ഏ.
ഫ്രഷ് strawberry പറിച്ച് കഴിക്കാം.
ആ ആ ഫസ്റ്റ് strawberry പറിച്ച് ഇവിടെ തന്നെ കഴിക്കാം, വേണമെങ്കിൽ മേടിച്ചുകൊണ്ട് പോവുകയും ചെയ്യാം അല്ലേ?
അതെ,
അപ്പോൾ ഞാൻ നമ്പർ, ചേട്ടൻ നമ്പർ ഞാൻ കൊടുത്തേക്കാം. നമ്പർ എനിക്ക് തരണേ കേട്ടോ, നമ്പർ ഞാൻ കൊടുത്തേക്കാം.
നമ്പർ തരാം,
അപ്പോൾ ഇവിടെ വരുന്നവർ അല്ലേ?
ആ, ഇവിടെ വന്നിട്ട് വിളിച്ചാ മതി.
ആ, ഓക്കെ ഓക്കെ. ആ,
അപ്പൊ
വന്നിട്ട് വിളിച്ചാൽ മതി.
അപ്പോൾ ഞങ്ങളിതേ ഒരു ജാമുമായിട്ട് മോ- മേപ്പോട്ട് കയറി പോവാണ് കേട്ടോ.
ഉം.
strawberry jam നമുക്ക് വീട്ടിൽ പോയിട്ട് ബ്രെഡുമായിട്ട് കഴിക്കാം അല്ലേ?
ആ.
യെസ്.
അപ്പോൾ ഇവിടുത്തെ വില്ലേജുകൾ ഇനി കാണാൻ പോകണം. ഇനി നമ്മൾ നേരെ മേളിലോട്ട് പോയിട്ട് നമ്മളെ വണ്ടി എടുക്കണം. ഇതായിരുന്നു ഈ ചേട്ടൻ്റെ തോട്ടം എന്ന് പറയുന്നത്. എന്ത് ഭംഗിയല്ലേ ഇവിടെ എല്ലാം, നല്ല സ്ഥലമല്ലേ?
അതെ, ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അതിവിടെയാണ്.
ഏ? ആണോ?
അതിവിടെയാണ്.
ഈ തോട്ടത്തിലോ?
അല്ല, മന്നവന്നൂര് നല്ല ഭംഗിയുള്ള സ്ഥലമാണേലും ആ ആൾക്കാര് ആ ഫ്രണ്ട്ലിയും അല്ല.
ഉം. അവിടെ ആൾക്കാർ ഇച്ചിരി ബുദ്ധിമുട്ടായി തോന്നി അല്ലേ? അവര് ഒരു ഫ്രണ്ട്ലി അല്ല.
പിന്നെ റോഡ് സൈഡൊക്കെ ഭയങ്കരമായിട്ട് വൃത്തികേടാക്കിയിട്ട് അങ്ങനെയൊക്കെയുള്ള കുഴപ്പം.
ഉം. അതെ അതെ ഉം.
പക്ഷെ ഇവിടെ നല്ല വൃത്തിയുണ്ട്, നല്ല
അതെ അതെ ആ, അടിപൊളിയായിട്ടുണ്ടല്ലേ.
ആ
പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ നമ്മളെ ഈ വട്ടവട എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ടല്ലോ, നമ്മളെ കൊടൈക്കനാൽ വളരെ അടുത്താണ് കേട്ടോ. ഇവിടെ നമ്മൾ നടന്നു പോകണമെങ്കിൽ ക്ലാവര എന്ന് പറഞ്ഞ വില്ലേജ് ഉണ്ടല്ലോ, മന്നവന്നൂർ, ക്ലാവറ, അയ്യോ അവിടത്തേക്കൊക്കെ കിതയ്ക്കുന്നു കേട്ടോ. അവിടത്തേക്കൊക്കെ നമുക്ക് നടന്നു പോകാൻ പറ്റും. പിന്നെ പണ്ട് റൂട്ടുണ്ടായിരുന്നു, ആ റൂട്ടിൻ്റെ പേരെന്ന് പറയുന്നത് എസ്കേപ്പ് റോഡ് എന്നാണ് കേട്ടോ. എസ്കേപ്പ് റോഡ് വഴി നമുക്ക് സിമ്പിളായിട്ട് കൊടൈക്കനാൽ പോകാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പം നിലവിൽ പോകാൻ പറ്റത്തില്ല.
ഇവർക്കൊക്കെ പോവാം ഇവിടുത്തെ എല്ലാവർക്കും.
ആ ഈ ഇവിടെ ഉള്ളവർക്ക് നടന്നൊക്കെ പോകാം കേട്ടോ. പിന്നെ എന്താ പറയുക, അവരെന്താ പറഞ്ഞാൽ ഇവിടെ മറ്റേ
പിന്നെ ഒരു നടന്ന് ക- കാളയൊക്കെ വിൽക്കാൻ വേണ്ടിട്ട് ഈ മല കടന്ന് അപ്പുറത്താണ്.
അങ്ങോട്ട് പോയായിരുന്നു പന്ത്രണ്ട് കിലോമീറ്റർ എന്ന് പറഞ്ഞു.
ആ ഈ മല കാണിക്ക്.
ഏ ആ അതെ കാണിക്കാം. ഈ മലയുടെ അപ്പുറത്തോട്ട് പോയാൽ കൊടൈക്കനാലിലോട്ട് നടന്നു പോകാൻ പറ്റും കേട്ടോ.
അത് രണ്ടര മണിക്കൂർ കൊണ്ട് അവിടെ എത്താം.
അവിടെ എത്തിയിട്ട് പശുവിനൊക്കെ വിറ്റിട്ടൊക്കെ വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നല്ലൊരു വില്ലേജ് അല്ലേ? എന്താ ഭംഗി വട്ടവട. ഞാൻ വട്ട ആ നമ്മൾ ഇങ്ങോട്ട് വന്നാണ് ആ ചേട്ടൻ വന്ന് ഫാമൊക്കെ കാണിച്ചു തന്നെ കേട്ടോ.
നല്ല ആൾക്കാര്.
അപ്പോൾ ഞങ്ങളെ വീഡിയോ കണ്ട്
ഇപ്പൊ പിന്നെ മന്നവന്നൂര് നമ്മള് ചെന്നപ്പോ ഫ- ആ ഇതിന് കൃഷി സ്ഥലത്തോട്ട് ഇറങ്ങാൻ സമ്മതിച്ചില്ല ഇവര്.
ആ ഇവിടെ നമ്മൾ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്ന് കാണിക്കായിരുന്നു കേട്ടോ. ഇവിടെ ഇപ്പൊ സംസാരിച്ചില്ലേ ആ ചേട്ടനും തമിഴ് തന്നെയാണ് കേട്ടോ. ഇവിടെ ഓൾമോസ്റ്റ് ആൾക്കാരും തമിഴ്നാട്ടുകാരാണ്, മലയാളികൾ കുറവാണ്. കാരണം എന്തുവാ, തമിഴ്നാട് കേരളമൊക്കെ അടുത്തായിട്ട് മുട്ടിക്കിടക്കുമല്ലേ. മൂന്നാറായാലും അതുപോലെയൊക്കെ തന്നെ. ഇവിടെ ഇവരൊക്കെ വൃത്തിയാക്കുന്ന അവർ ജീവിക്കുന്നുണ്ടോ, പ്രകൃതിയുമായിട്ട് ഇണങ്ങി ജീവിക്കുക അല്ലേ, അടിപൊളി.
പേരക്ക വേണോ?
ഏ
പേരക്ക എടുത്തു വെച്ചിട്ടുണ്ട്, വേണോ?
ആ, ഈ ആന്റി ആട്ടോ പേരൊക്കെ തന്നെ.
ആ ഈ ആൻറ്റി നമുക്ക് പേരൊക്കെയൊക്കെ തന്ന നേരത്തെ
ആന്റിയുടെ പേര്
ആ, തങ്കമ്മ.
തങ്കമ്മ അല്ലേ?
ആ
ആഹാ
അപ്പം എടുത്തു വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാ.
ആ
ആണോ? ഇനി വേണ്ടല്ലോ, ഇനിയിപ്പോ കുഴപ്പമില്ല, വേല ചെയ്യുന്നില്ലേ, നമ്മൾ ചോദിച്ചല്ലേ കേട്ട് ചോദിക്കും അല്ലേ.
ആ ആ പോവാണേ.
ആ നമ്മള് അങ്ങോട്ട് പോയപ്പോ നമുക്കൊരു പേരൊക്കെ തന്നായിരുന്നു അല്ലേ.
ആ
ഇപ്പൊ ഇന്നും വേണോന്ന് എടുത്തു വെച്ചിട്ടുണ്ടോ? നിന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടല്ലോ. ഏ നിന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
ആ ആന്റി പേരക്ക
ചെറിയ വഴിയാണ് കേട്ടോ. അണ്ണാ കോട ഇറങ്ങുന്നുണ്ട് കേട്ടോ മേളിൽ നിന്ന് കേട്ടോ.
അത് ആന്റി പേരക്ക ഇങ്ങനെ മുറിച്ചോണ്ടിരുന്നപ്പോ അങ്ങോട്ട് ഇറങ്ങി ചെന്ന് അന്നേരം ആന്റി എനിക്ക് വെച്ച് തരും.
നേരത്തെ ഒരു പേരൊക്കെ കൊടുത്താൽ നമ്മൾ വീട്ടിൽ കാണിച്ചില്ല, അത്
അത് അന്നേരം നമ്മള് വീഡിയോ എടുത്തില്ല.
എടുത്തില്ല. അതെ അതെ. നമ്മളിനി അടുത്ത് കാണാൻ പോകുന്ന വ്യൂ പോയിന്റ് ഉണ്ട്. ആ വ്യൂ പോയിന്റിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഇതാണ് അതിലേക്കുള്ള റോഡ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ എന്ന് പറയുന്നത് നിങ്ങളിവിടെ വരുവാണെങ്കിൽ ഇവിടെ തന്നെ നമുക്ക് താമസിക്കാൻ പറ്റും. ഇവിടെ ഒരുപാട് റിസോർട്ടുകൾ, ഹോം സ്റ്റേകൾ എല്ലാം ഉണ്ട് കേട്ടോ. ടെന്റ് സ്റ്റേ, അങ്ങനെ കുറേ താമസ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ മൂന്നാറിൽ നിന്ന് ഇവിടെ വരുവാണെങ്കിൽ, മൂന്നാറിൽ നിന്ന് താമസിച്ചിട്ട് ഇവിടെ വരുവാണെങ്കിൽ പിന്നെ നമുക്ക് അന്ന് തന്നെ തിരിച്ചു പോകേണ്ടി വരും. നമ്മൾ ഇവിടത്തേക്ക് താമസത്തിന് എന്നുള്ള രീതി വരുവാണെങ്കിൽ നമുക്കിവിടെ താമസിച്ച് ഒരു ദിവസം ഈ ഗ്രാമമൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ strawberry തോട്ടങ്ങളുണ്ട്, ആ ക്യാരറ്റ് ഉണ്ട്, അങ്ങനെ കൃഷിയൊക്കെ കാണാം.
ക്യാരറ്റുണ്ട്, എല്ലാം ഉണ്ട്.
ഈ ഗ്രാമമൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാം കേട്ടോ. നമ്മൾ ഈ ടൂറിസ്റ്റ് പ്ലേസ് മാത്രമല്ലാതെ ഇതുപോലത്തെ ഗ്രാമങ്ങളൊക്കെ എൻജോയ് ചെയ്യാം. ഇച്ചിരി ഓഫ് റോഡാണ് കേട്ടോ.
പിന്നെ ഇവിടെ നല്ല ഫ്രണ്ട്ലി ആൾക്കാർ വരും.
ആ ശരിയാട്ടോ, ഇവിടുത്തെ ആൾക്കാർ ഞങ്ങൾ കണ്ടതിൽ നല്ല സഹകരണം കേട്ടോ. ഭയങ്കര സഹകരണമുള്ള വില്ലേജിലുള്ള ആൾക്കാരാണ് കേട്ടോ. നല്ല ചിരിച്ച് നല്ല രീതിയിൽ സംസാരിക്കുന്നല്ലേ.
ആ,
ഞങ്ങൾ പറയാൻ ഞങ്ങൾ മന്നവന്നൂർ പോയപ്പോൾ ഞങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അവിടുത്തെ ആൾക്കാർ നമ്മളെ അടുത്ത് ഇത്തിരി മോശമായിട്ടാണ് സംസാരിച്ചത്. എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നില്ല, ഞങ്ങൾ കണ്ട ആൾക്കാരല്ലേ.
എന്നാലും കുറച്ചേറെ ആൾക്കാർ അങ്ങനെ.
ഉം. അപ്പൊ ഞങ്ങൾ ആ നിന്ന സ്ഥലത്ത് നിന്ന് ഞങ്ങൾ നേരെ താഴോട്ട് വന്നിട്ട് ഈ ഒരു ഓഫ് റോഡ് വഴി പോകുമ്പോഴാണ് നമുക്ക് വ്യൂ പോയിന്റിലോട്ട് പോകേണ്ടത്. എന്താ ഇവിടെ എല്ലാം പണിയൊക്കെ ചെയ്ത ആൾക്കാരിങ്ങനെ ഇരിക്കുന്നല്ലേ.
എല്ലാരും നോക്കി അവരെല്ലാം ചിരിച്ചു കാണിക്കും.
ആ മഞ്ഞിറങ്ങുന്നുണ്ടടി. ഉണ്ടോ? ഇപ്പൊ പെട്ടെന്ന് കാലാവസ്ഥ മാറിയുണ്ടോ? മേളിലോട്ട് നോക്കിയേ, മഞ്ഞ് ഇറങ്ങുന്നുണ്ട്.
ആ
ഉണ്ടോ? വെയിലങ്ങ് പോയില്ലേ?
ആ
പെട്ടെന്ന് കാലാവസ്ഥ മാറുന്നല്ലേ.
ഉം, ഉം.
ഇത്ര നേരം ഒരു വെയിലുണ്ടായിരുന്നു, പെട്ടെന്ന് ആ വെയിലങ്ങ് പോയി.
ചേട്ടൻ കണ്ണാടി വെച്ചിട്ടുണ്ടോ?
കണ്ണാടി ഞാൻ വെച്ചിട്ടില്ല.
ഞാൻ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട്.
ആണാ? നീ കണ്ണാടി വെച്ചോണ്ടല്ല, അല്ലെങ്കിലും വെയിൽ പോയി.
ഉം.
ഇതോടെ ഒരു കുതിര ഒറ്റയ്ക്ക് നിൽക്കുന്നു.
കുതിര ഒറ്റയ്ക്ക് നിൽക്കുന്നു.
സോളോ കുതിരയാണല്ലോ.
കെട്ടിട്ടേക്കുവാണോ?
ഞാൻ കെട്ടിയിട്ടുണ്ട്.
നല്ല രസമുണ്ട് അതിന്റെ മുടിയൊക്കെ.
മൊത്തം മൂടി തുടങ്ങി അല്ലേ?
ആ, അങ്ങോട്ടൊന്നും കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, മേലെ മൊത്തം പുകയായി.
തണുക്കുന്നുണ്ടോ നിനക്ക്? മേലെ ചെല്ലുമ്പോ വ്യൂ പോയിന്റില് വെറും പുകയായിരിക്കും. കുറച്ച് റോഡൊക്കെ ഇച്ചിരി മോശമാണ്, എന്നാലും അത്യാവശ്യം കാറൊക്കെ വരികയൊക്കെ ചെയ്യും അല്ലേ?
ആ, കാറൊക്കെ വരുന്നു പോകുന്നൊക്കെ.
ആ ഉണ്ട് ഉണ്ട്. എന്നാലും അടി തട്ടുന്ന വണ്ടിയൊക്കെ ആണെങ്കിൽ ചെറിയ രീതിയിലൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും നമ്മളിതാ പോകുന്ന വഴിക്ക് ഒരു സ്ഥലത്തെത്തി കേട്ടോ. ഇത്രയും മേളിലെത്തി നമ്മള് അറിഞ്ഞതേ ഇല്ലല്ലേ. ദേ ഇവിടെയൊക്കെ കണ്ടോ, നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അവിടെയൊക്കെ കണ്ടോ ഫുള്ള് താമസിക്കാൻ. ഇവിടെയൊക്കെ താമസിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും അല്ലേ?
അതാ
അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാലുള്ള വ്യൂ ഒക്കെ സെറ്റപ്പ് ആയിരിക്കും. ദാ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ കാണാം കേട്ടോ. നല്ല കാഴ്ചകളും ഭംഗിയുള്ള സ്ഥലം.
അല്ല, അവിടൊക്കെ മലകളുണ്ട്, എല്ലാം മൂടി നിൽക്കുക, മേഘം മൂടി.
ഏ ശരിയല്ലേ, ഇവിടെ മലയുണ്ടല്ലേ? അത് ഇപ്പൊ നീ പറഞ്ഞപ്പോ ഞാൻ ശ്രദ്ധിച്ചതുകൊണ്ട് ഇവിടെ മലയുണ്ട്, പക്ഷെ അത് കാണുന്നില്ല.
ഇപ്പൊ സത്യം പറഞ്ഞ ആകാശത്തെത്തിയ പോലെ ഉണ്ട്.
ആ ആ ശരി.
ആ
മഞ്ഞ് പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ അല്ലേ?
മഞ്ഞ് പെയ്യല്ല.
താഴേന്ന് മേപ്പോട്ട് വരും അല്ലേ? ഇതാണ്ട് യാ മോനെ പൊളി. ഇതാണ് കേട്ടോ വ്യൂ പോയിന്റ്. ഇതാണ് പ്രോപ്പർ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞ്. ഇതുണ്ട്, ഇവരൊക്കെ ജീപ്പിലാണ് വന്നത്. ഈ കാറിൽ വന്നവർ ചിലവർ ജീപ്പ് കയറി വരും അല്ലേ? കാറിൽ ഭയങ്കര ടൈം എടുക്കും, ബുദ്ധിമുട്ടുമാണ് റോഡൊക്കെ ഇതാണ്ട്. ഇത് കൊള്ളാം, അടിപൊളി.
അങ്ങോട്ട് നോക്കിയേ മരത്തിനട.
എന്തുണ്ടോ ഇവിടെ എല്ലാം മൂടാൻ തുടങ്ങി കേട്ടോ. സമയം എന്ന് പറയുന്നത് മൂന്നേ പത്തേ ആയുള്ളൂ. മൂന്നേ പത്തിന് തന്നെ നല്ല അടിപൊളി. എനിക്ക് ഇങ്ങനത്തെ ഇഷ്ടം. വ്യൂ കിട്ടും എന്നാലും വ്യൂ അല്ലേ, ഇങ്ങനെ മൂടുന്ന കാണുമ്പോൾ ഒരു രസം.
ആ ആ ചെറു ഇടയ്ക്ക് ഇടയ്ക്ക് വ്യൂ കിട്ടണം, പിന്നെ മഞ്ഞ് വന്ന് മൂടണം, അതാണ്.
യഥാർത്ഥത്തിൽ ഇവിടെ നല്ല വ്യൂ കിട്ടുന്നതാണ്, ഇപ്പം മഞ്ഞുള്ളതുകൊണ്ട് കാണത്താണ്. പക്ഷെ ഇതും ഒരു രസമാണ് അല്ലേ?
ഉം.
ഇതിനും അതിൻ്റെതായ ഒരു ബ്യൂട്ടി ഉണ്ട്.
അത് ഈ ആ മരത്തിനിടയ്ക്കൊക്കെ ഈ മഞ്ഞ് കയറി നിൽക്കുന്നതാണ് എന്താ ഭംഗി. ആ മരത്തിന്റെ ആ ഒരു നിഴല് പോലൊക്കെയും കാണാം മഞ്ഞായിട്ട് നല്ല ഭംഗി.
അതെ അതെ. അപ്പൊ എന്തായാലും നല്ല ഇപ്പൊ ഒന്നും കാണില്ല. അപ്പുറത്തൊക്കെ വലിയ മലയൊക്കെ ഉണ്ട് അല്ലേ?
ഉം.
എന്തിയാ മലയൊക്കെ?
ആ ശരിയല്ലേ.
മലയെല്ലാം പോയി. നല്ല തണുപ്പിറങ്ങുന്നുണ്ട്. മീശപ്പുലിമലയിൽ മഞ്ഞ് പെയ്യുന്ന കണ്ടിട്ടുണ്ടോ നീ?
ഇതാണോ മീശപ്പുലിമല?
ഇത് മീശപ്പുലിമല അല്ല, അത് ഇവിടെ തന്നെയാണ്, ഇവിടെ അടുത്ത് തന്നെയാണ് മീശപ്പുലിമല.
ഉം.
എന്നാലും നമ്മുടെ ഇടുക്കി ജില്ല
ദുൽഖർ പക്ഷെ ഇവിടെ മഞ്ഞ് വരുന്ന കണ്ടില്ലല്ലോ.
ഏതാ?
ചാർലി പക്ഷെ ഇവിടെ മഞ്ഞ് വരുന്ന കണ്ടില്ലല്ലോ.
അതെ അതെ, വ്യൂ പോയിന്റിൽ മഞ്ഞ് വീണ് കണ്ടിട്ടുണ്ടോ അല്ലേ? എന്തായാലും നല്ല രസമുണ്ട്. അതുകൊണ്ടേ ഇവിടെ ചെറിയൊരു ചായക്കടയൊക്കെ കാണാം. ചായക്കടയിൽ നിന്ന് ചായയൊക്കെ കുടിച്ച് ജീപ്പിലൊക്കെ വന്ന് നോക്കിയേ. ജീപ്പ് കാണാൻ എന്ത് രസമല്ലേ? ജീപ്പ് ഒരു വെറൈറ്റി ഒരു വണ്ടി തന്നെ അല്ലേ?
ജീപ്പ് ഭയങ്കര ഇഷ്ടം തോന്നുന്നു. മറ്റേ ഇല്ല സിനിമ ഉണ്ടല്ലോ ഭ്രമരം, അത് കാണുമ്പോഴാ ആ ജീപ്പ് ഒരു ഭയങ്കര ഒരു ഫീൽ വരുന്നത്.
അത് ശരി. ലാലേട്ടൻ്റെ ആ ഡ്രൈവിങ്ങും ഒക്കെ പൊളിയാണല്ലേ?
ആ ആ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സിനിമ. അപ്പോൾ ഈ കടയും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം.
ആ അവിടെ ഇരിക്കുന്ന
ഇവിടെ ഇരുന്നിട്ട് വ്യൂ പോയിന്റ് ആസ്വദിക്കാം. ആ ഇപ്പം മൊത്തം മൂടി. ആ ഇനി വണ്ടി ഓടിക്കാൻ വേണം, ബൈക്ക് ഓടിക്കാൻ ഉള്ള കുഴപ്പമുള്ളൂ. കൈയൊക്കെ മരവിക്കും. ഇങ്ങനത്തെ പുകയുള്ള മഞ്ഞിലാണ് കൈ മരവിക്കുന്നത്. ആ ഇവിടെ നിന്ന് നീ എന്ത് വാച്ച് ചെയ്യാനാ?
എന്നാലും
വൈറ്റ് വാച്ച്, വെള്ള കാണാം. നിങ്ങളുടെ ഇംഗ്ലീഷ്
ആ അവിടെ ഒരു ബെഞ്ച്.
അവിടെയുണ്ട് ബെഞ്ച്. ചായ കുറേ കുടിച്ചിട്ടെ, ഇനി ചായ കുടിക്കുന്നില്ല. ഇതാണ് ഇവിടുത്തെ വ്യൂ പോയിന്റിലെ വ്യൂ കേട്ടോ. അടിപൊളി വ്യൂ അല്ലേ? ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്.
ഹായ്, ഇവിടുന്ന് വെക്കെങ്കി വാ.
നീ എന്നെ കൊണ്ടേ പോവും. ഉം ഇവിടെ എത്തിയോ? ദേ ഇങ്ങോട്ട് നോക്കൂ, എന്തുവാ ഒന്നും കാണാനില്ല, മൊത്തത്തിൽ മൂടൽ മാത്രം.
ഇങ്ങോട്ട് നോക്കൂ. ഓ ഇവിടെ മൊത്തം മൂടിയല്ലോ ചേട്ടാ.
ഏയ് അടിപൊളി കേട്ടോ. ഞങ്ങള് കുറെ നല്ല ഇഷ്ടമാണ്, എൻജോയ് ചെയ്യുന്നല്ലേ?
ദോശ വെക്കണേ.
അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ കൊടൈക്കനാൽ പോയപ്പം ഇതുപോലെ ഉണ്ടായിരുന്നു, പക്ഷെ ഇത് ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. അന്നത്തെക്കാളും ഉണ്ടല്ലേ?
ഇത് ഭയ- ഇതിപ്പോ സീസൺ ടൈം ഡിസംബർ ആയല്ലോ.
ആ അത് ഡിസംബറും കൂടെ ആയതുകൊണ്ടാണ്. ഇത് ഇവിടെ നല്ല തടിയുണ്ട്, തൂങ്ങിക്കഴിഞ്ഞാൽ ശരിയാകത്തില്ല കേട്ടോ. അടിപൊളി.
കണ്ടോ, ഇപ്പൊ കാര്യങ്ങളൊക്കെ മാറിയല്ലേ, എല്ലാം പോയി, ഇപ്പൊ ക്ലിയർ ആയി. അവിടെയൊക്കെ താമസിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും അല്ലേ?
ഉം.
എന്നാ പിന്നെ നമുക്ക് വണ്ടി എടുത്തിട്ട് ഇതുണ്ടോ, ഞങ്ങൾ വന്ന റൂട്ട് എന്ന് പറയുന്നത് ഈ റൂട്ടാണ്. നമ്മൾ നേരെ വട്ടവടയിൽ നിന്ന് ഇങ്ങനെ വന്നു, എന്നിട്ട് നമ്മൾ ഇതിലെ ഇങ്ങനെ പോയിട്ട് നമ്മൾ തിരിച്ച് വീണ്ടും വട്ടവട തന്നെ എത്തും കേട്ടോ. അതേപോലെ അതിലേ കൂടെ വന്നിട്ട് വേണമെങ്കിൽ ഇതിലേ കൂടെ തിരിച്ച് വട്ടവടയ്ക്കും പോവാം. അങ്ങനെ ഒരു റൗണ്ട് റൂട്ടാണ് നിങ്ങളിവിടെ വരുവാണെങ്കിൽ. വഴികൾ മഞ്ഞ് മൂടി തുടങ്ങി. മഞ്ഞ് തീരുന്നതിന് മുമ്പേ നമുക്ക് നേരെ താഴെ എത്തണം. അപ്പോൾ എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ ഈ വട്ടവട ഭാഗവും ഈ റോട്ടിലെ കൂടെയുള്ള യാത്രയും എല്ലാം നല്ല എൻജോയ് ചെയ്യാൻ പറ്റി. ഇനി നേരെ നമ്മൾ ഇവിടുന്ന് കറങ്ങി വട്ടവടയ്ക്ക് പോകും. വട്ടവടയിൽ നിന്ന് ഒരു നാൽപ്പത്തി ചില്ലുവാനം കിലോമീറ്റർ ഓടിയിട്ട് മൂന്നാർ. ഇന്ന് മൂന്നാർ സ്റ്റേ ആണ്. നമ്മൾ നാളെ നമ്മൾ ചിന്നാറ് പോകും അല്ലേ?
ആ
ചിന്നാറ് വഴി ചിന്നാറ് ഫോറസ്റ്റ് ട്രക്കിങ് നമ്മൾ പ്ലാൻ ഉണ്ട്, നോക്കാം അല്ലേ?
ആ
മഴയൊന്നും ഇല്ലെങ്കിൽ അത് നടക്കും.
ഓ,
ഒന്നും കാണുന്നില്ലല്ലോടി. നീ ഓടിക്കുന്ന വണ്ടി വേണ്ടല്ലേ? അതിനിടയ്ക്ക് ആക്സിലേറ്റർ ഒക്കെ കൊടുത്ത് തന്നെ സഹായിക്കാറുണ്ട് അല്ലേ? ആഹാ,
ഭയങ്കര ഭീകരമായ.
നല്ല രസമുണ്ടല്ലോ. എൻ്റെ അമ്മ,
ഏയ്, എന്റെ കണ്ണാടിയില് മഞ്ഞ് വന്ന് മൂടി,
നീ കണ്ണാടി ഊരി എന്നാലേ കാണാൻ പറ്റൂ നിനക്ക്.
മഞ്ഞ് വന്ന് മൂടിയിട്ട് ഒന്നും കാണുന്നില്ല.
ആ ആ നേരെ കുത്തനുള്ള ഇറക്കമാണ് കേട്ടോ. നമ്മൾ നേരെ തേർഡ് ഗിയറിലോട്ട് തട്ടി കണ്ടോ? ആ, ഇതൊരു രസമല്ലേ? വഴി കാണാതെ പോകുമ്പോഴാണ് രസം. മഞ്ഞ് വീണെന്റെ വായിക്കകത്ത്.
വായിക്കാത്താ.
ആ, വെള്ളം വെള്ളം മഴത്തുള്ളി. ഇവിടെ കാറിൽ നിങ്ങളെ ഞാൻ ഇപ്പൊ പറയത്തില്ല കേട്ടോ കാറ് വരാൻ. എല്ലായിടത്തും ഒന്നും കാറ് ഭയങ്കര പാടായിരിക്കും. വണ്ടി കാറും കൊണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളിവിടെ കുറച്ച് കഷ്ടപ്പെടും. ബെറ്റർ ബൈക്ക് അല്ലെങ്കിൽ ഇവിടുന്ന് ജീപ്പ് കിട്ടും. ജീപ്പ് എടുത്തിട്ട് ഈ റൗണ്ട് ഒന്ന് അടിക്കുക.
നമ്മളെല്ലാരും ബൈക്കിലൊന്ന് വരണം.
ആ ബൈക്ക്
ബൈക്കിൽ വന്ന് ഈ മഞ്ഞൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോകണം. വണ്ടിക്കകത്തിരുന്നാ നമ്മൾ അത്ര ഇതായിട്ട് അറിയത്തില്ല.
ആ വണ്ടിക്കകത്തിരിക്കുമ്പോൾ നമ്മൾ കാറിനകത്തിരിക്കുമ്പോൾ നമ്മൾ അത്ര തണുപ്പ് അറിയത്തില്ലല്ലോ.
നമ്മളിങ്ങനെ തലോടി പോകും മഞ്ഞ്.
വലിയ കുഴി.
ആ മഞ്ഞുതുള്ളി വീഴുന്ന.
ആ അതാ ഞാൻ പറഞ്ഞത്, ചെറിയൊരു മഞ്ഞുതുള്ളി വീടില്ലേ?
ഉം.
അതൊക്കെ വീടൊക്കെ ഉണ്ട് കേട്ടോ.
ഉം. ഇവിടെ ജീവിക്കുന്നവർക്കൊക്കെ നല്ല രസമായിരിക്കും അല്ലേ?
ഉം. ഇപ്പൊ എന്ന് പറഞ്ഞാല് വട്ടവട വളരെ ഫേമസ് ആയിരിക്കുകയാണ്.
ആ.
കാരണം നമ്മളെ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, നമ്മളെ റീൽസ് അതിലൊക്കെ വന്ന് വന്ന് വട്ടവട ഭയങ്കര ക്ലിക്കായി. ഇപ്പൊ അതുകൊണ്ട് ഒരുപാട് സഞ്ചാരികൾ ഇവിടെ എത്തുന്നുണ്ട്. മറ്റേ ടോപ്പ് സ്റ്റേഷനിൽ പോയി അവസാനിപ്പിക്കുന്ന യാത്ര ഇപ്പൊ വട്ടവടയ്ക്ക് ആയിട്ടുണ്ട്. ദൈവം ഒന്നും കാണാൻ വയ്യല്ലോ.
ആ വീട്, നമ്മളൊരു വീടിന്റെ മുറ്റത്താ വന്ന് നിന്നെ.
അവിടെ ഫ്രണ്ടിൽ എന്തോ അത് വീടിന്റെ മുറ്റത്താണോ?
ആ വഴിയില്ല.
ആ വീടിന്റെ മറ്റും ആ ആ അടുത്തെത്തുമ്പോ കാണാം, ദൂരെ നിന്ന് കാണാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ.
ഇവിടെ അരയന്നൊക്കെ ഉണ്ടല്ലോ.
അടിപൊളി.
ഞാൻ കരുതി വഴി തീർന്ന് വീട് മുറ്റത്ത്
കുറച്ച് പെട്രോൾ സ്റ്റോക്ക് ചെയ്യണം. ഇവിടെ പെട്രോൾ പമ്പൊന്നും ഇല്ല കേട്ടോ.
ഉണ്ട് നോക്കി നിൽക്കുന്നു.
ഏ ആ അതുകൊണ്ട് അമ്മോ കണ്ടോ റോഡ് കണ്ടോ? റോഡ് കണ്ടു നോക്കിയേ. കാറിൽ വന്ന പണിയാവും. നമ്മൾ ആദ്യം വന്ന വഴിക്കൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു. ഇങ്ങോട്ട് വരുന്തോറും റോഡിന്റെ സ്ഥിതി വളരെ മോശമാണ്. ആഹാ, പിടിക്കാൻ പറ്റുന്നുണ്ടോ ക്യാമറ?
ഉം.
കുഴപ്പമില്ലേ?
ഇല്ല,
കൈ വരുന്നുണ്ടോ നിന്റെ?
കൈയുണ്ടോ?
ആ നീ ആ കണ്ണാടി ഇങ്ങോട്ട് എൻ്റെ ദേഹത്തോട്ട് പോയി. കണ്ണാടി
എന്നാ ഒന്ന് നിർത്തിക്കേ.
കണ്ണാടിയോ ഇങ്ങോട്ട് ഞാൻ വെച്ചിരിക്കുന്നിടത്ത് പോയി.
ആ
അയ്യോ, ഇനി ഇങ്ങനെ തന്നെ തോന്നുന്നല്ലേ താഴെ വരെയും.
ആ
കാരണം വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ എങ്ങനെയാന്നാ പറയാ കേട്ടോ. ഇപ്പൊ എത്രയായി സമയം?
ഇപ്പം ആ, മൂന്നര ആയി കാണും.
മൂന്നര അല്ലേ? മൂന്നര
ആ, മൂന്നര ആയി.
മൂന്നര ആറ് മണിക്ക് മുമ്പേ ഇവിടുന്ന് നമുക്ക് തിരിച്ചു പോകണം, അല്ലെങ്കിൽ പിന്നെ ചെക്ക് പോസ്റ്റിന് വിടത്തില്ല അവർ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് താഴോട്ട് പോയിട്ട് നേരെ മൂന്നാർക്ക് പോവാം അല്ലേ?
ആ,
അപ്പൊ ഇനി അധികം ഒന്നും കാണിക്കണ്ടല്ലോ, എല്ലാം ഇതേപോലത്തെ വഴികളാണ്. അപ്പം വേണ്ടേ വട്ടവടയിൽ ഇങ്ങനെ മഞ്ഞിറങ്ങുന്നുണ്ട് അല്ലേ? എന്തായാലും ഞങ്ങളിതാ ഒരു റൗണ്ട് ഇവിടെ നിന്ന് തുടങ്ങിയ യാത്ര ഇങ്ങനെ കറങ്ങി ഏകദേശം ഒരു പത്ത് കിലോമീറ്ററോളം കറങ്ങി കാണും, പത്ത് കിലോമീറ്ററിനകത്ത് കാണുമായിരിക്കും. കറങ്ങി നമ്മൾ തിരിച്ച് വന്ന തുടങ്ങിയിടത്ത് തന്നെ എത്തി അല്ലേ? തുടങ്ങിയിടത്ത് തന്നെ എത്തി. ഇനി നമ്മൾ നേരെ തിരിച്ച് മൂന്നാർക്ക് പോവുകയാണ് കേട്ടോ. ഇത് വട്ടവട, ഇങ്ങോട്ട് പോയാൽ മൂന്നാർ, ശരിയല്ലേ? ജാമ നമ്മൾ പകുതി നമ്മൾ തന്നെ തിന്ന് തീർത്ത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു.
അത് ചുമ്മാ തിന്നാൻ തന്നെ നല്ല രസമുണ്ട്.
ഏ
ഇത് ബ്രെഡിന്റെ കൂടെ ഒന്നും അല്ലാതെ തന്നെ ചുമ്മാ കഴിക്കാൻ നല്ല രസമുണ്ട്.
അത് ശരിയാ,
നല്ല ജാം.
നല്ല ജാമ്. നീ തിന്നാൻ പോകണോ ഇനിയും? ഇനി എനിക്ക് കയ്യിലൊക്കെ ആവും, ഇനിയിപ്പോൾ വണ്ടി ഓടിക്കാനുള്ളത്. നീ കഴിച്ചോ കഴിച്ചോ, മതി, കുഴപ്പമില്ല, കഴിച്ചോ. ഞാൻ ഹെൽമെറ്റൊക്കെ ഇട്ടിരിക്കും, ഇനിയിപ്പോൾ പോവാം.
റിവ്യൂ റിവ്യൂ റിവ്യൂ.
ഏ ഓ റിവ്യൂ ആണോ? ആ ഞാൻ വിചാരിച്ചു എനിക്ക് തന്നെയാണ്. വേണ്ട വേണ്ട, നീ കഴിക്ക്, വേണ്ട നീ കഴിച്ചോ. നല്ല ടേസ്റ്റ് ഉണ്ടോ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അങ്ങനെ വട്ടവട ഞങ്ങളൊന്ന് കണ്ട് കറങ്ങി വന്നതുകൊണ്ട് ജീപ്പിലൊക്കെ ആൾക്കാർ കണ്ട് പറന്ന് പോകുന്നുണ്ടോ. അപ്പോൾ ഇവിടെ വന്നാൽ നിങ്ങൾ കാറിൽ വരുവാണെങ്കിൽ നിങ്ങൾ ജീപ്പിൽ തന്നെ പോകണം കേട്ടോ, ഭയങ്കര പാടായിരിക്കും കാറിൽ പോകാൻ. അപ്പോൾ ഇവിടെ നമുക്ക് ജീപ്പൊക്കെ കിട്ടും. അതിൻ്റെ റേറ്റ് എത്രയാണെന്ന് നമുക്ക് കറക്റ്റ് അറിയത്തില്ല. അപ്പോൾ ഇത്രയുള്ള കാര്യങ്ങൾ. ഇനി നമ്മൾ നേരെ മൂന്നാർക്ക് പോകുന്നു. അടുത്ത വീഡിയോയിൽ ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. നീ തിന്നോണ്ടിരിക്കുകയാണോ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.